രാവിലെ ഇപ്പോൾ ദാ നല്ല മഞ്ഞാണ് കേട്ടോ. രാവിലെ നീച്ച് കുറച്ച് നേരത്തെ നീച്ചിട്ടുണ്ട് പറഞ്ഞു വെച്ചാൽ ഒന്നും കാണില്ല, മഞ്ഞ് മൂടിയിട്ട്. അപ്പോൾ ഇപ്പോൾ കണ്ടോ, കാ എന്താ ഫോണിൽ എത്രത്തോളം കാണാൻ പറ്റുന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചേച്ചി കുളിച്ചോ? ഞാനും കുളിക്കട്ടെ.
ഓ, അച്ഛ ചേച്ചി കുളിച്ച് കഴിഞ്ഞു, നീയും കുളിച്ചോ? കുളിച്ചിട്ട് വെറുതെ കുറേ നേരം ഇരിക്കാൻ, കുളിക്കാനൊരു മടിയില്ല കേട്ടമ്മ. എത്ര നേരത്തെ വേണമെങ്കിലും കുളിച്ചോളൂ. ഈ മഞ്ഞത്ത് തണുപ്പ് എന്ന് പറഞ്ഞിട്ടൊന്നും ഇരിക്കില്ല. ചോറ് വെച്ച് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ പോകുമ്പോൾ സ്കൂളിലേക്ക് എന്താ കൊണ്ടുപോകേണ്ടതെന്നറിയോ? സോയാബീൻ അത്ര വറക്കേണ്ടത്.
അതെങ്ങനെയടി വറക്കൽ?
അതോ
കൂട്ടാൻ വെക്കണ അറിയാം. കുതിർ ഇത് കുറുക്കണ്ടേ?
സോയാബീൻ വറുക്ക കു കുതിർത്തിയിട്ട് ചൂടുവെള്ളത്തിലിട്ടിട്ട് ഉപ്പിട്ടിട്ട് കുതിർത്തുക.
കുറു അത് കുതിർത്തണ്ടേ?
കുതിർത്തിയിട്ട് പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടിയല്ല മഞ്ഞപ്പൊടി, ഉപ്പ്, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് തിരുമ്പുക.
തിരുമ്പേ. ആ
എന്നിട്ട് മുട്ടയൊക്കെ ഇട്ടിട്ട് വറുക്ക്. മുട്ട നമ്മൾ ചിക്കൻ വറക്കില്ലേ അതേപോലെ തന്നെ
ആ മുട്ട ഇട്ട് തിരുമ്പിട്ടോ?
തിരുമ്പിയിട്ട്. അല്ലാതെ ഞാൻ വറുത്ത് കൊടുക്കും വെറുതെയും. പക്ഷെ അങ്ങനെ വറുത്ത് കൊടുത്ത് കോൺഫ്ലവറൊക്കെ കൂട്ടിയിട്ട് വറുത്ത് കഴിഞ്ഞാൽ ചിക്കൻ ചില്ലി പോലെ ഉണ്ടാവും.
അല്ല, അതെങ്ങനെ വറക്കുകയെന്ന് എനിക്കറിയില്ല.
ഇന്നലെ വൈകുന്നേരത്തെ അമ്മ വന്നു കേട്ടോ. വൈകുന്നേരം പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്.
ഞാനിതാ പോവാ.
അമ്മതാ രാവിലെ ആറര ആറേ മുക്കാലൊക്കെ കഴിയുമ്പോഴേക്കും അമ്മ പോവുകയും ചെയ്യും. ഇതാണ് അമ്മയുടെ അവസ്ഥ.
ഇപ്പം ഏഴ് മണി ഏഴര. ഇനിയിപ്പോൾ മലയ്ക്ക് വെള്ളം നൂലുമ്പോൾ തുടങ്ങുകയാണ്. അപ്പോൾ പിന്നെ അതിന് മുന്നേ ഒന്ന് വന്നിട്ട് പോട്ടെ വിചാരിച്ചിട്ട് വന്നതാ. ശനിയാഴ്ച ഇപ്പോൾ ഒന്നാം വൃശ്ചിക മാസം ഒന്നാം തീയതി അല്ലേ? ഞാൻ വിചാരിച്ചു കുളി നോലുമ്പ് കൊടുക്കും.
അപ്പോൾ അമ്മ ഇനി ഇനി അമ്മ മലയ്ക്ക് പോയിട്ടേ വരുള്ളൂ കേട്ടോ.
അപ്പം ഇനി മലയ്ക്ക് പോയി വന്നിട്ട് നോക്കാം. ഇടയ്ക്ക് ഇനിയിപ്പോൾ വരുമോ? പറ്റുകയാണെങ്കിൽ ഒന്നും കൂടി വരണ്ട്, അല്ലെങ്കിൽ ഇനി മലയിൽ പോയി വന്നിട്ടേ വരുള്ളൂ.
മലയിൽ പോയി വന്നിട്ട് തന്നെ
എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്.
അമ്മ കാലുമുട്ട് വേദനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ എന്താ
കാലുമുട്ട് വേദനയും നടുവേദനയൊക്കെ ഉണ്ട്.
നടുവേദനയൊക്കെ ഉണ്ട്. പക്ഷെ പോവുക വെച്ചാൽ ഒരു പ്രാവശ്യം പോയിട്ട് കാര്യമില്ലല്ലോ, മൂന്ന് കൊല്ലം പോകണം പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ മലയ്ക്ക് പോകാനുള്ള നോമ്പിലാണ്. നോമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നോമ്പ് എടുക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഒന്നാം തീയതി മുതലില്ലമ്മ അവിടുത്തെ.
ശനിയാഴ്ച മാല എടുക്കാച്ചിട്ടാ അറ്റത് നടക്കില്ല. പിന്നെ മാല ഇടുന്നത് പതിനഞ്ചാം തീയതിക്കേ മാല ഇടുന്നുള്ളൂ.
ഇവിടെ ഇവർ മാലടാണ്ട് പറഞ്ഞു. പക്ഷെ ഒരുപാട് ദിവസത്തെ എന്താ കുളിച്ച് ഇങ്ങനെ കഞ്ഞി കുടിക്കും. മാല ഇട്ടിട്ട് ഒരുപാട് ദിവസം നിൽക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരാഴ്ചയുടെ ഉള്ളിലൊക്കെ പോയി വരുന്നുണ്ടാവും.
പതിനാല് ദിവസം മാല ഇട്ടിട്ട് പതിനാല് ദിവസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
ഏ അമ്മ പതിനാല് ദിവസം കേട്ടോ പോണ്. അതെ ആ അല്ല അനിയ
ആ പതിനഞ്ചാം തീയതി മാല ഇട്ടാൽ ഇരുപത്തെട്ടാം തീയതി ഇരുപത്തൊമ്പതാം തീയതി കെട്ടുന്നറ.
അതെ ആ
ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത്
മൂന്ന് ദിവസമല്ലേ കെട്ടുന്നാറ?
രണ്ട് ദിവസം.
അവിടെയൊക്കെ കെട്ടുന്നാറ രണ്ട് ദിവസമാണ് കേട്ടോ, അല്ലെങ്കിൽ മൂന്ന് ദിവസം. പ്രാവശ്യം സ്വാമിമാർ കുറവാ.
കുറേ ഉണ്ട്. കഴിഞ്ഞ കൊല്ലത്തെക്കാട്ടിലും കൂടുതൽ സ്വാമിമാരുണ്ട് എന്നാണ് പറയുന്നത്.
അപ്പോൾ അതെ, കഴിഞ്ഞ പ്രാവശ്യം അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഒരു മാളികപ്പുറം. ഇപ്രാവശ്യം പിന്നെ കൂടു ആൾക്കാർ വേറെ ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ മലയ്ക്ക് പോകാനുള്ള ഭാഗ്യമൊന്നും ഉണ്ടായില്ല. ഇനി വയസ്സൊക്കെ ആയി കഴിഞ്ഞിട്ട്.
പോവണേ. ഇപ്പം ഭാഗ്യം നമ്മൾ തരുന്നതല്ല, അതൊക്കെ അവർ തന്നെ. നമ്മൾ കാരണമെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ കയറ്റും. ഞാൻ വിചാരിച്ചില്ല ഞാൻ മലയ്ക്കൊന്നും കയറുന്നു. എന്താണെന്ന് വെച്ചാൽ അതൊക്കെ അയ്യപ്പനെ അവിടെ അയ്യപ്പൻ്റെ അടുത്ത് എത്തണം എന്നുണ്ടെങ്കിൽ നമ്മളങ്ങോട്ട് കയറും, അത്രേ ഉള്ളൂ. മൂപ്പര് കൊണ്ടുപോവുകയും ചെയ്യും. അല്ല അപ്പം നമ്മളൊക്കെ കണക്ക് കൂട്ടിയിട്ടൊന്നും
അല്ല ഞാൻ പറയുക, ഞാൻ ചെറുപ്പത്തിൽ ഇവിടെ അമ്മുട്ടിയൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ പോയിട്ടുണ്ട് കേട്ടോ മക്കള്. പക്ഷെ എന്താ എനിക്ക് ചെറുപ്പത്തിലും പോകാൻ പറ്റിയില്ല. അപ്പം ഇനിയിപ്പോൾ എന്തായാലും പെട്ടെന്നൊന്നും പോകാൻ പറ്റില്ലല്ലോ, വയസ്സാവണ്ടേ. ഏ
ആ അത് അപ്പളല്ലേ.
എന്ത്? ആ സുകന്യ അടുക്കളയിൽ നിന്നിട്ട് സുകന്യയും പറയുന്നുണ്ട് കേട്ടോ സുകന്യക്ക് പറ്റിയിട്ടില്ല എന്നുള്ളത്. വയസ്സായിട്ട് നമുക്ക് എല്ലാവർക്കും പാടെ പോവാ കയ്യും പിടിച്ചിട്ട്.
അവളെ അച്ഛൻ ആദ്യമായിട്ട് മലയ്ക്ക് പോകാൻ തുടങ്ങി നിൽക്കും. ഞാൻ നാലാം ക്ലാസ് പഠിക്കുമ്പോഴാണ്.
അതെ,
അന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ പോലെ ഒന്നുമല്ലല്ലോ. നടന്നേ പത്തും പതിനഞ്ചും പത്തും പതിനെട്ടൊക്കെ ദിവസം കഴിഞ്ഞിട്ടല്ലേ തിരിച്ചു വരിക.
ഇവിടെ പണിയെടുക്കണ ഏട്ടൻ പോയതാണ് കേട്ടോ. കല്ല് കിട്ടിയിട്ടില്ല, വെട്ടുകല്ലേ. വെട്ടുകല്ല് കിട്ടിയാലേ ഇനി അവർക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ. കോറിയിലൊക്കെ പോയി അന്വേഷിച്ചപ്പോൾ ഇപ്പോൾ എന്താ ചെറിയൊരു കള അത്രേ കല്ല് മുറിക്കുന്നത്, അപ്പം അതും കൊണ്ട് ഇല്ലയെന്ന്.
ചില കല്ലുകളിന് മൂപ്പുണ്ടാവില്ല, എന്താന്നോ വേഗം പൊടിയും പൊട്ടും.
അതെ,
ആ മേപ്പറ കിട്ടുകയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല.
ഇത് നല്ല സാ നല്ല കല്ല് തന്നെ വാങ്ങണമെന്നുണ്ടോ?
നല്ലത് ആ നല്ല കല്ല് പറഞ്ഞാൽ മതിൽ കെട്ടുമ്പോൾ കുറച്ചൊരു ഇത് മേലേക്കുള്ളതേ അടി നമ്മൾ ഈ അടിക്കല്ലല്ലേ അങ്ങനത്തെ കല്ലുകൾ ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ രണ്ട് മൂന്ന് തരം കല്ല് കിട്ടുമേ.
അതെ,
ആ ഒന്ന് ചില കല്ല് നമ്മളെടുത്തിട്ടില്ലേ അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ തവിട് പൊടിയുണ്ടാവും.
കുളിച്ചിട്ട് പോണ പോക്ക്. അതെ,
ആ വെട്ടലിന് അങ്ങനെയൊക്കെ ഒരിതുണ്ട്. ഞാനൊക്കെ പണിക്ക് പോണ സമയത്ത് വെട്ടലെടുത്തിട്ട് നമ്മളെ കയ്യിൽ നിന്ന് വെട്ടലാണ് വീണാൽ മൂന്ന് കഷ്ണം നാല് കഷ്ണം ഉണ്ടാവും. അങ്ങനത്തെ വെട്ടലുണ്ട്.
അമ്മ പിന്നെ അമ്മയ്ക്ക് ഈ പണീനെ പറ്റി അറിയാം കേട്ടോ. വെട്ടുകല്ല് കാരണം കുറേ കാലം അമ്മ തേപ്പുകാരുടെ കൂടെ പോയിട്ടുണ്ട്.
അല്ല വെട്ടുകല്ല് അങ്ങനെയാണ്. നമ്മൾ ഇവിടെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കല്ലുകൾ എങ്ങനെ എറിഞ്ഞാലും പോകില്ല. അല്ലെങ്കിൽ നമ്മളെ കഷ്ടകാലത്തു നിന്നൊക്കെ തലേന്ന് നിങ്ങൾ കോണിയിലിങ്ങനെ കൊടുക്കുന്ന സമയത്തേ തലേന്നാണ് വീണ നാല് കഷ്ണം ഉണ്ടാവും.
അമ്മയ്ക്ക് വീട് പണി ഓരോന്നിങ്ങനെ ചെയ്യുമ്പല്ലേ അമ്മയ്ക്ക് കാണാണ്ട് ഇങ്ങനെ ഒരു ഇടങ്ങാറ് കേട്ടോ. അപ്പം അമ്മ ഓടി വന്ന് കണ്ടതാണ്. അമ്മ വന്ന് കണ്ടപ്പോൾ അമ്മ അറിയണേ, അയ്യോ പ്രസിയെ വീട് കുണ്ടിലായല്ലോ, ഇനി അത് മോളിക്കാക്കാൻ പറ്റില്ലല്ലോ,
ഇപ്പം റോഡിൻ്റെ ആ തെങ്ങും കൂടി മുറിച്ചെടുത്ത് പോയപ്പോഴേ നല്ലൊരു കുണ്ട് തോന്നുക. ഇനിയിപ്പം മതിലൊക്കെ കെട്ടിയാലും പൊക്കാൻ പറ്റില്ലല്ലോ മിറ്റം.
ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇനി ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒരു സ്റ്റൈലും വീട്
സ്റ്റേ എങ്ങനെ പറയാ പണ്ട്, പക്ഷെ ശരിക്കും പണ്ടത്തെ പടി പോലെ ഇട്ട് ഒരു ഓട്ടുവരെയാണെന്ന് വെച്ചാൽ പണ്ടത്തെ വീടാവൂലേ. കണ്ടോ, ഇതാണ് അനിയത്തിക്ക് ചേച്ചിയുടെ അടുത്തുള്ള സ്നേഹം.
ചെറുതാണ്, ചെറുത് ചെറുത്.
കണ്ടു പഠിച്ചോളൂ നിങ്ങൾ കേട്ടോ. ഞാൻ ഇവിടെ വർത്താനം പറയുമ്പോൾ സുകന്യ ചായയും കൊണ്ട് വന്ന്.
ഞാൻ ചായ കുടിച്ചു.
ഏയ് അമ്മമ്മ പോകും കുഞ്ഞാ, അമ്മമ്മ പോണടാ.
കുളിച്ച് തള്ളേ. അതാ അതാ ഇനിയിപ്പോ എത്ര ആളാ ഉണ്ട് എവിടെ? ചെറുതിനുണ്ടോ കൂടി കുളിച്ചോ കുഞ്ഞാ? ഏ ആ ഞാൻ മുമ്പ് വരട്ടോ, മുട്ടായി കൊണ്ടോ.
ടാറ്റ കൊടുക്ക്.
കുട്ടികൾക്ക് മുട്ടായി വാങ്ങിക്കൊടുത്തു.
ഇതാ സോയാബീൻ. പൊന്നു നീച്ചിട്ടുള്ള വാശിയാണ് കേട്ടോ പൊന്നുവിൻ്റെ. ഏ ടവല് തപ്പ തരാം. കുഞ്ഞുണ്ണിക്ക് സോയാബീൻ കൊടുത്തോ? ഏ ഇതിൽ വെറും ചിക്കൻ മസാല അല്ലേ, ചിക്കൻ മസാലയും കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കാരണം ഇവർക്ക് എരിവ് പറ്റില്ല, അതും കൊണ്ട്. ഇതാ ടവല് കെട്ടിക്കോ, ടവല് കെട്ടിത്തരി. രാവിലെ നീച്ചതും തുടങ്ങിയിട്ട് നമ്മുടെ പൊന്നൂസ് വാശിക്ക്. നിങ്ങളാ ഓ
അമ്മ എനിക്ക് ടവൽ കെട്ടാറില്ല.
ടവല് കെട്ടാറിയോ?
ആ ടവർ കേട്ടാ അളിയ.
അയ്യ അയ്യ എന്നാ നാട്ടോ കൊണ്ടേക്കോ. ആ പൊക്കോ. ഒരാളെ പുറപ്പിടിപ്പിക്കാൻ എത്ര പേരാണ് നോക്കിയൊക്ക. ഇല്ല എന്താ മുത്തേ അപ്പയ്ക്ക് ഈ രാവിലത്തെ പഠിത്ത അംഗം രാവിലെ അങ്ങോട്ട് നീക്കും. കാരണം ഒരു ചോറായി നമ്മുടെ കുട്ടിക്ക് പാക്കി തരാം.
സമയം വഴുകണേ.
ആ ഇവര് പോട്ടെ മുത്തേ, അപ്പോൾ ആക്കി ചോറാക്കി തരും. എന്താ മുത്തേ എന്താണ് അത് മറക്കണ്ട.
പോസ്റ്റർ തൊപ്പി ഉണ്ടാക്കില്ല, തൊപ്പി നാളെ ഉണ്ടാക്കി തരാം. നാളെ അല്ലേ പരിപാടി?
ഇതാ ഇതാട്ടോ നമ്മുടെ അമ്മുട്ടിക്ക് അച്ചുവിന് ചോറാക്കി. ഞാൻ ഇത്രയാണ് അവളിത് ഇതന്നെ അങ്ങോട്ട് തിരിച്ചു കൊണ്ടിരും ചിലപ്പോൾ. അതാ കൊണ്ടാട്ടമുളകില്ലേ, കൊണ്ടാട്ടമുളക് വെക്കണ്ടമ്മോ? കൊണ്ടാട്ടമുളക് ഒന്ന് കേട്ടോ. അപ്പോൾ അവൾക്കിന്ന് സോയാബീൻ വേണ്ടാന്ന് പറഞ്ഞിട്ടേ ആദ്യമായിട്ടാട്ടോ നമ്മൾ ചിക്കൻ കൊടുത്തു വിടുന്നത്. കുട്ടികളെല്ലാവരും ചിക്കൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അമ്മ ചിക്കൻ വേണമെന്ന് പറഞ്ഞു. ഇന്നലെ വൈകുന്നേരത്ത് രാത്രിയിലാണ് കേട്ടോ ചിക്കൻ വെച്ചത്. അപ്പം അത് കുറച്ച് കൊടുത്തു കൊടുത്തേ. നമുക്കെന്താ വെച്ചാൽ അമ്മോ കുറച്ചേ ഉള്ളൂ കേട്ടോ, ഉള്ളൂ കണ്ടോ. ഇന്നിപ്പോൾ കിച്ചുട്ടനും തന്നെ കേട്ടോ കൊണ്ടേക്കണത്. ഞാനിത് ചെറിയവർക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോഴേ അവർക്ക് സോയാബീൻ ഇഷ്ടമല്ലേ. ഇപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് രാവിലെ പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ട് എന്താ കുഞ്ഞിനെന്താ പോകുമ്പോൾ പറഞ്ഞിരിക്കണമെന്ന് അറിയാം, ഈ സോയാബീൻ എടുത്ത് അടച്ച് വെക്കണമെന്ന്. നല്ല രസമുണ്ട് ഇത്ര, കാരണം എരിവില്ലല്ലോ. അപ്പം അതുകൊണ്ട് മക്കള് കേറി കേറ് കുഞ്ഞുണ്ണി.
സീറ്റ് കിട്ടിയില്ലേ? ചെറിയോർക്ക് സീറ്റ് കിട്ടിയില്ലേ?
അവിടെ കുഞ്ഞാ നിൽക്കുക, അവര് ആ ഒറ്റത്ത് നിൽക്കുക ചെയ്യുന്നേ. ആ ചേച്ചി നിക്കണ ബാക്കില് സീറ്റ് കൂടുതലൊന്നുമില്ല, അവിടെ നിൽക്കുക ചെയ്യാന്ന്.
ഏ കുട്ടികൾ സുർജിത്ത് ഒറ്റയ്ക്ക് നടക്കണ്ട കേട്ടോ. ഏ ഏ ടാറ്റ. ഇനി കണ്ടോ മഞ്ഞും നിന്നിട്ടും കൂടിയില്ല, നല്ല മഞ്ഞുണ്ട് അല്ലേ? അമ്മ ഉണ്ടായിരുന്നില്ലേ? അമ്മ റൂമിൽ കിടക്കുകയില്ല കേട്ടോ. നമ്മളെ റൂമിൽ കിടക്കാൻ പറഞ്ഞാലും കിടക്കില്ല. അമ്മയ്ക്ക് കോലായിൽ കിടക്കണം, എന്നാലാണ് അമ്മയ്ക്കൊരു സമാധാനം വരുള്ളൂ. ഇതൊന്ന് മടക്കി വെക്കട്ടെ. മടക്കി വെച്ചതാണ്. അപ്പോൾ ഇതിനി അമ്മ വരുമ്പോഴാണ് കേട്ടോ ഇനി എടുക്കുള്ളൂ. അപ്പോൾ പിന്നെ മടക്കി, ഇപ്പം മടക്കി വയ്ക്കും. ഇനി തിരുമ്പണം. മടക്കി അവിടെ കൊണ്ടുവച്ചാൽ ഇതൊക്കെയാണ് വെച്ചാലോ ഇത് കൂടെ എന്താ മഴക്കാലമായി കഴിഞ്ഞാൽ അങ്ങനെ ഹിന്ദിക്കാരില്ലേ കമ്പിളി പുതപ്പേ പുതപ്പേ പറഞ്ഞിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ അവർ ആദ്യം പറയും ആയിരം ആയിരത്തഞ്ഞൂറൊക്കെ പറയും. നമ്മൾ കുറേ അടുത്ത വീട്ടുകാരും എല്ലാവരും പാടെ കൂടിയിട്ട് വില പേശുകയാണ് പറഞ്ഞു വെച്ചാലേ നല്ല ലാഭത്തിൽ കിട്ടും കേട്ടോ. ഇതൊക്കെ നമുക്ക് കണ്ടോ, ഇതൊക്കെ എന്താ ചിലർ നിലത്തിടുന്ന കാണാം. നല്ല കൈ കടയണു, നിലത്തിടുന്ന കാണാം കേട്ടോ. അത് എങ്ങനെ വീട്ടിൻ്റെ, പക്ഷേ നമ്മളിത് വിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. നല്ല കട്ടിയാണ് ബെഡ് കണ്ടോ, രണ്ടെണ്ണം ഉണ്ട് പറഞ്ഞു വെച്ചാൽ കിടക്കുമ്പോൾ നല്ല സുഖമാണ്. ഇതടാ വിടാ ചാത്തപ്പ നിക്ക്, കൂവാണ് കേട്ടോ. അവനെ വിടേണ്ട സമയമായേക്കണു. മടക്കി വെച്ചിട്ട് നമുക്ക് അവനെ വിടാം. കണ്ടോ. പക്ഷെ ഇതിൻ്റെ ഈ കുറച്ചാവുമ്പോഴേക്കില്ലേ ഈ പഞ്ഞി ഇങ്ങനെ അടർന്ന് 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 വരും കേട്ടോ. അപ്പോൾ നമുക്ക് തിരുമ്പുമ്പോൾ സോപ്പ് പൊടിയിലിട്ടിട്ട് വേഗം മുക്കിയെടുക്കാനേ പറ്റുള്ളൂ. ഇതൊക്കെ കുറേ കാലം മുമ്പത്തെയാണ്. അത് മാ കഴിഞ്ഞ കൊല്ലത്തിൻ്റെ മുമ്പത്തെ കൊല്ലത്തേണ് കേട്ടോ. അത് രണ്ടെണ്ണം എല്ലാവർക്കും ഇത് ഇപ്പോൾ ഇങ്ങനെ തന്നെയാണ് ഇവിടെ മൊത്തം അധികം വാങ്ങിയിരിക്കണത്. ബെഡൊക്കെ കുറേ കാലമാകുമ്പോൾ ഇങ്ങനെ ഒന്ന് പഞ്ഞി ഇങ്ങനെ താഴില്ലേ, അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇത് വിരിക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വിരി വിരിക്കും. അപ്പോൾ പിന്നെ കുറച്ച് കിടക്കുമ്പോൾ ഒരു സ്മൂത്ത് ഉണ്ടാവും. ചാത്തപ്പൻ്റെ കൂവൽ കേൾക്കുന്നുണ്ടോ? ഇനി അവനെ കൂട്ടുന്ന അഴിച്ചു വിടണവരെ അവൻ കൂകിക്കൊണ്ടേയിരിക്കും.
കൂട്ടുന്ന അഴിക്കല്ലേ, കൂട്ടുന്ന തുറന്നു വിടുക. എന്താ കെട്ടിയിട്ടൊക്കെ കൂട്ടിൻ്റെ ഉള്ളിൽ.
ആ അത് അഴിക്ക് അത് സാരല്ല, അങ്ങോട്ട് വാ. എന്താണ്? ഏ നേരം വൈകിയേ കുട്ടികൾക്ക് സ്കൂളുള്ളപ്പോൾ നിൻ്റെ പിന്നാലെ നിന്ന് കളിക്കാൻ പറ്റുമോ? ഏ എന്താണ്? എന്തരാ? രാവിലെ ഏ രാവിലെ അവർ സ്കൂളിലേക്ക് വിടണ്ടേ? ഇപ്പം വിടാട്ടാ. എന്തരാ? എന്താണ്? ഒരു അഞ്ച് മിനിറ്റ് വഴുകുമ്പോഴേക്കും നിനക്ക് എന്താണ് നിനക്ക് എന്താണെന്ന് നിനക്ക് എന്താണ് എന്താണ് നിനക്ക്? ഏ മുണ്ടാതിരുന്നൂടെ? ഇട് ഇട്. എന്തറാ? എന്താണ്? ഇപ്പം വിടാട്ടോ. ഏ ഇപ്പം വിടാട്ടോ. വിടണോ? പപ്പൂനെ വിടണോ? നിന്ന് വിട്ടെ. ബാ, വിടാ വിടാ വിടാ, കുട്ടീനെ വിടാ. ഇത്ര നേരം വൈകില്ലേ, അതിന് പുറത്തൊന്ന് ഇറങ്ങിയാൽ മതിയായി. വിട വിട വിട. ഇത് കൂടെ ഇട്ടെ, ഇത് കൂടെ ഇട്ടെ, എന്നെ വലി. എടോ എന്നോടി ഞാൻ വഴിക്ക് മറ്റേ വീണ നിന്റെ ചന്തിനെ തല്ലി പൊളിക്കടാ. ഏ ഇവൻ ഓടിക്കട്ടോ, എങ്ങനെ ഓടിക്കും വെച്ചിട്ടാ. ഞങ്ങൾക്കൊന്ന് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് നടക്കണം കേട്ടോ. രാവിലത്തെ ഒന്നും ഒരുങ്ങിയിട്ടില്ല. പൊന്നൂസ് വാശി പിടിച്ചിട്ട് സുകന്യ പൊന്നൂസിനെ ഉറക്കുകയാണ് കേട്ടോ. ഇനി എന്നിട്ട് വേണം നീ അടിക്കൽ തുടയ്ക്കൽ പാത്രങ്ങൾ, കുട്ടികൾ കഴിച്ച പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകാൻ. ബാ, എന്തെങ്ങനെ മണം പിടിക്കണ നീ? ഏ ബാ ബാങ്ങട്ടെ. അപ്പോൾ ഫസ്റ്റ് പാത്രങ്ങളൊക്കെ കഴുകട്ടെ കേട്ടോ, എന്നിട്ടേ ഉള്ളൂ ഉള്ളടിക്കുക. പൊന്നൂസിന് എന്താണെന്നറിയില്ല, ഉറക്കം ശരിയാവാണ്ട് എന്താണെന്നറിയില്ല, അവൾ നീക്കാൻ അയക്കണേ ഇല്ല, വെറുതെ വാശി പിടിച്ചിരിക്കുന്നുണ്ട്. ഇന്നലെ നല്ല വെയിൽ വെയിലുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴേക്ക് നല്ല മഴയായി, അതുപോലെ തന്നെയാണ് തോന്നുന്നു. അപ്പോൾ അതാ രാവിലേക്ക് മഞ്ഞ് മാറിയിട്ട് കണ്ടോ വെയിലെറിക്കുന്നതുണ്ട്. ഇവിടെ പാത്രം കഴുകുക വെച്ചാലേ എപ്പോഴും ഒരു ലോഡ് പാത്രം ഉണ്ടാവും കേട്ടോ. കുറച്ചൊന്നും ആയിരിക്കില്ല, തോനെ പാത്രം ഉണ്ടാവും കഴുകാൻ. ഉച്ചയ്ക്കാണോ പറഞ്ഞു വെച്ചാലും വേണ്ടില്ല, കുട്ടികളുള്ള ദിവസമാണോ വെച്ചാൽ തിരി തിരീരെ പാത്രം കഴുകിയിട്ട് ഭ്രാന്ത്.
ചായ ചായ നാളെ മുതൽ ചായ കമ്മിയായിട്ട് നാളെ മുതൽ ചായ കമ്മിയായിട്ട് വെക്ക് പറയാ.
ഏ ചായ എന്ന് വെച്ചിട്ടേ അതൊന്ന് ചായ കുടിക്കാന്ന് എന്താ വെച്ചാൽ പൊറോട്ട കഴിച്ചു കേട്ടോ രാവിലെ.
ചായ കുടിച്ചതേയില്ല കുടിക്കാൻ.
നീച്ച് കഴിഞ്ഞത് അവർ ചൂടാക്കി ഞാൻ പറഞ്ഞില്ലേ, അപ്പം അത് കഴിച്ചപ്പോൾ അവർക്ക് ചായ വേണ്ട, അപ്പോൾ ചായ കുടിച്ചില്ല.
അതിലൂടെ ചായ കുടിച്ചോടെ എനിക്ക്
പാത്രം കഴുകൽ കഴിഞ്ഞിട്ട് വേണം ബാക്കി ചുക്കുവെള്ളം. അവിടെ പണിക്കാരുണ്ട് കേട്ടോ, അവർക്ക് ചാ ചു വെള്ളം കൊണ്ടുപോയി കൊടുക്കണം. ഒരു വാഷ് ബേസിൻ ഉള്ളിലുണ്ടെങ്കിലേ എത്ര സുഖമായി എന്നറിയോ.
നല്ലതാണ്.
എന്നാൽ ഈ കുറച്ച് കുറച്ച് ചായ കുടിച്ച പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് വരാം. പക്ഷെ നമുക്കിവിടെ മൺചുമരായിട്ട് കുത്തിപ്പൊളിക്കാൻ പറ്റില്ല പറഞ്ഞിട്ടേ വാഷ് ബേസ് വെച്ചിട്ടില്ല. തേക്കൽ കഴിഞ്ഞു കേട്ടോ. ഞാനേ പോയിട്ട് ഏ ഉള്ളടിക്കട്ടെ.
നേരില്ല.
വെണ്ണൂറ് സോപ്പ് ഇട്ടിട്ടില്ലേ പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകിയില്ലേ, പാത്രങ്ങൾ പടപടാ വെളുക്കില്ലേ. ആദ്യമൊക്കെ വെണ്ണൂറ് മാത്രമായിരുന്നു, അപ്പം പിന്നെ സോപ്പും കൂടി ഉപയോഗിക്കില്ലേ.
വെണ്ണീറും മാത്രം ഏയ് കമ്പിച്ചേരി ഇല്ലെങ്കിൽ ഇതിന്റെ ആവശ്യമില്ല. കമ്പിച്ചേരി മാത്രം മതി.
എന്താ പോവാ? ഞാൻ ക്ലിനിക്കിൽ പോണ സമയത്ത് ശനി ഞായറും എനിക്ക് പണിപ്പെട്ട പണിയുണ്ടാവും കേട്ടോ. മുക്കിൽ പിന്നെ തുണികളൊക്കെ മുക്കിൽ തിരുമ്പാനുള്ളത് കൂട്ടിയേക്കും. ഞാൻ അടിച്ചൊരു തുടച്ച് പിന്നെ നമ്മൾ ബാത്റൂമൊക്കെ കഴുകി കഴിഞ്ഞ് തുണി തിരുമ്പാനുള്ളത് കഴിഞ്ഞിട്ടാണ് കേട്ടോ കുളിക്കുള്ളൂ. എനിക്ക് നമുക്ക് ഈ നീർവ നീർക്കെട്ടിൻ്റെ ഇത് ഉണങ്ങിയിട്ടില്ല കേട്ടോ. ജനലിൽ ബാഗൊക്കെ തൂക്കാൻ വേണ്ടിയിട്ട് കണ്ടോ കം അവർ ആണിയൊക്കെ തുറച്ചേക്കണത് അവരുടെ തന്നെ കലാപരിപാടിയാണ് കേട്ടോ അതൊക്കെ. തലേണയൊക്കെ കാട്ടിക്കൂട്ടിക്കണ കണ്ടേ മക്കളെ. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ വെച്ചാലേ പുറത്തു കൂടെ ചെരുപ്പിടാണ്ട് നടക്കുള്ളൂ കേട്ടോ. നമ്മൾ എത്ര ചെരുപ്പ് പുറത്തിടാനുള്ള ചെരുപ്പ് വാങ്ങിക്കൊടുത്താലും വേണ്ടില്ല, അവർ പുറത്തു കൂടെ ചെരുപ്പിടാതെ നടക്കുള്ളൂ. ചീത്ത പറഞ്ഞിട്ടും കാര്യമില്ല, അവരത് മറക്കും. അപ്പം ഞാനെന്താ കാട്ടുന്നറിയോ, ഇതാക്കണ്ടോ നമ്മുടെ പായ പായ വിരിച്ചൊക്കെയാണ് കേട്ടോ. അപ്പോൾ വേഗം വന്നു കഴിഞ്ഞു വെച്ചാൽ വൈകുന്നേരം വരെ ഈ പായ ഇങ്ങനെ തന്നെ ഇടും. അപ്പുറത്തെ റൂമിലും തന്നെ ഒരു പായ വിരിച്ചിടും കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ പിന്നെ ആ പായയെ കൂടെ അല്ലേ അവർ കുത്തിമറിയുള്ളൂ. അപ്പോൾ അതെടുത്തുകൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിരിക്കുകയും ചെയ്യാമല്ലോ. എങ്ങനെ പോയാലും മൂന്ന് ദിവസം കൂടുമ്പോഴേക്കും ഇവരുടെ വിരിയും പുതപ്പൊക്കെ തിരുമ്പാനായിട്ടുണ്ടാവും. അമ്മുട്ടി മാത്രം അമ്മും അച്ഛനും പറഞ്ഞാൽ കേൾക്കും, ബാക്കി ചെക്കന്മാർക്ക് ഭയങ്കര കുറുമ്പാണേ.
കട്ടിലിൻ്റെ അടിയിൽ, ഓ നമ്മുടെ കട്ടിലിൻ്റെ അടിയിലേ ഇവിടെയുള്ള രണ്ട് കട്ടിലിൻ്റെ എന്താണ് മിച്ചറോ?
ആ, മൊത്തം കളഞ്ഞോ അവിടെ? ആ, അയ്യോ.
അതാ ആ പാ കവറിലുള്ളതും
അല്ലല്ല, പാത്രത്തില്.
നന്നായി കോഴികളെ വിളിച്ചല്ലേ, കോഴികൾക്ക് കൊടുക്കുക. അപ്പോൾ
എന്താ പൊന്നാ, അത് വെറുതെ കിട്ടുവാടാ.
പാത്രങ്ങൾ ഉള്ളതും കൊണ്ട് നമ്മളില്ലേ അങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് നീക്കി അടിച്ചു വരുമ്പോഴേ ചിലപ്പോൾ ഈ കുട്ടികൾ കടലാസ് കീറിയിടും കേട്ടോ. അപ്പം ഞാൻ ചീത്ത പറഞ്ഞിട്ടേ കടലാസ് കണ്ടു കഴിഞ്ഞാൽ അടി കിട്ടും പറഞ്ഞിട്ട് അപ്പം അങ്ങനെ കടലാസ് ഇല്ല. നമ്മുടെ തുണി തിരുമ്പണ കല്ലില്ലേ, തുണി തിരുമ്പണ കല്ലിൻ്റെ അപ്പുറത്തേ ഈ എന്താ പറയുക സോപ്പ് വീണിട്ടേ കുട്ടികൾ സോപ്പിട്ടിട്ടേ ഞാൻ എന്താ ഈ വെള്ള കളറിൽ കാണുന്നതെന്ന് വിചാരിച്ചിട്ട് പോയി നോക്കിയതാട്ടോ.
ആ. ഉം.
വെള്ള കളറിൽ എന്താണോ അങ്ങനെ ഈ വെള്ള കളറിൽ ഇങ്ങനെ ഈ സോപ്പ് മഴയത്ത് വീണ് കിടന്നിട്ട് ശ്രദ്ധിച്ചില്ല മക്കൾ. മറ്റേത് അമ്മ ഉള്ള സമയത്ത് അമ്മ എടുത്തേക്കിട്ടോ, നമുക്ക് ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല, നമ്മൾ അവിടെ വെച്ചിട്ട് പോവും. സോപ്പിൻ്റെ കോലതാ. ഇതാ കടല കണ്ടോ, കടല. നീ ഇന്നലെ പൊന്നൂസ് ഞങ്ങളെ പേടിപ്പിച്ചു കേട്ടോ. ഈ കടലമണിയില്ലേ വായയിൽ അങ്ങോട്ട് ഇട്ടിട്ട് കണ്ടോ നമ്മൾ. അത് മാത്രമല്ല കേട്ടോ, അതായിരിക്കണു വേറെ. ഇത് എത്ര കൊണ്ടുവരും വെച്ചിട്ടാ ഇത് കൊണ്ടുവന്ന് കുട്ടികൾക്ക് ബേക്കറി വാങ്ങിയ അനിയേട്ടന് ദേഷ്യം വരും. അപ്പം അനിയേട്ടൻ നിലക്കടല വാങ്ങിയിട്ട് വരും. നിലക്കടല അത് കഴിച്ചാൽ മതി പറഞ്ഞിട്ട്.
ആ, സോയാബീൻ
ഏ
ഉണ്ടാക്കും. ഇതിങ്ങനെ ഇളക്കി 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 ഇളക്കി.
ഇപ്പോൾ സുകന്യയുടെ സുകന്യയുടെ അല്ല പൊന്നൂസിനില്ലേ ഭയങ്കര വികൃതി ആയിക്കണു കേട്ടോ. ഏ അവള് സുകന്യ ഇല്ലാണ്ട് എന്തേ കുത്തിപ്പഴുത്തിട്ട്
നോക്കുന്നു എൻ്റെ കൈ നോക്കൂ, കുത്തി പഴുത്തിട്ട്.
ഇനി കരഞ്ഞിട്ട് എന്താ കാര്യം, ആശുപത്രി പോവാ.
അയ്യോ, ഭയങ്കര പഴുപ്പുണ്ട് കേട്ടോ അതില്.
പഴുപ്പോ എൻ്റെ കാലിലുണ്ടാവും അതേപോലെ ചെരുപ്പിട്ട്.
എന്റെ കാലിലാ ഉണ്ടാവുക നഖത്തില്, തള്ളവരല് നഖത്തില്. ഇപ്പൊ കയ്യിലാ വന്നിക്കണ് ചൂടാന് വരല്. ആരെങ്കിലും ഇതൊക്കെ മടക്കി ഇങ്ങനെ കാണിച്ച തെറി പറയാ പറയാ ആൾക്കാര്.
അങ്ങനെയുണ്ടോ?
ആ, അതല്ലേ തെറി പറയാൻ ഉപയോഗിക്കുന്ന വാക്ക് ഇത് വരല് ആണത്രേ മക്കളൊക്കെ പറഞ്ഞേക്ക.
എനിക്കറിയില്ല. കുഞ്ഞ് മക്കൾ സ്കൂളിൽ പോകുമ്പോൾ ഓരോന്നിങ്ങനെ ഓരോരുത്തർ പറയുമ്പോൾ കേൾക്കുകയാണ്, അല്ലാതെ അവർക്ക് എന്താ അറിയണത്? അവർക്കൊന്നും അറിയില്ല കുഞ്ഞു മക്കൾ.
ഓ ഛീ, ഇങ്ങനെ വീട്ടു ഉം വേണം.
ഇതൊന്നും വേണ്ടേ, ട്രൗസറൊന്നും വേണ്ടേ പൊന്നാരി, ട്രൗസറൊന്നും വേണ്ടേ പൊന്നാരി?
അവന് ഊരിട്ട് അങ്ങനെ ഇട്ടിക്കണേ കുഞ്ഞനെ. ആ കുഞ്ഞനെ. ഹൈ, ഇന്നലെ പൊന്നു ചേച്ചി
ഓ അമ്മൂട്ടിയുടെയാണത്.
നിങ്ങളെന്താ പറഞ്ഞ നാരങ്ങയിൽ മുക്കി വെക്കാനോ കൈ?
ആ ഈ പൊന്നൂസിൻ്റെ സ്വഭാവം ഇപ്പം നല്ല മാറിയിട്ടോ. മാറുക പറഞ്ഞു കഴിഞ്ഞാലേ സുകന്യ എന്ത് പറ്റുന്നറിയോ, കുറച്ച് നേരം ഒതുങ്ങിയിരിക്കട്ടെ പറഞ്ഞിട്ട് ഫോൺ കൊടുത്തിട്ട് ഇപ്പോൾ കുട്ടിക്ക് വാശി കൂടി. അടിച്ചോരി നിങ്ങൾ വിചാരിക്കും നല്ല മോഡലാണെന്ന്.
അമ്മേ,
ഇവിടുത്തെ മക്കളില്ലേ ചവിട്ടിയിട്ട് രണ്ട് പൊളിയായിട്ടോ. നമ്മൾ എന്താ കോങ്ങാട് പോയിട്ടില്ല, ഇനി കോങ്ങാട് പോകുമ്പോഴേ ഉള്ളൂ ഇത് വാങ്ങാൻ.
കോങ്ങാട് പോകും.
ഇതാണ്ടോ നോക്കിയിരിക്കുന്നുണ്ടോ? പത്ത് മണിയായി. ഇതിൻ്റെ ഇതിൻ്റെ എൻ്റെ മാത്രമാണ് ഈ അടിച്ചോരി.
നോക്കിക്കുന്നു.
ഏ കണ്ടോ ഇപ്പോൾ കണ്ടോ ഫ്രീസറിൽ വെച്ച് കട്ടയിട്ടുള്ള വെള്ളം പണിക്ക അവിടെ പണിക്കാർക്ക് വേണ്ടതാണ് കേട്ടോ. ഇനി ഇത് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും വെള്ളം നല്ല ആവിയിലേ പറയുക നമ്മുടെ ഈ ഭാഗത്ത് നിറയെ മരങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷെ എന്തൊരു ചൂടാ വെച്ചിട്ടാ.
പക്ഷെ ഇവിടെ ചൂടാ,
ഏ ഈ വെള്ളം കൊടുത്താൽ ചീത്തക്കോ?
ആവി കൊണ്ടുണ്ടാവും. എന്ത് ആ വെള്ളം കൊടുത്ത് ചീത്ത പറയാ എന്താ? എന്നാ കട്ട പൊട്ടിക്ക്, എന്നിട്ട് മറ്റേ കുപ്പിയിൽ ഇട്ട് കൊടുക്കും.
കട്ട പൊട്ടിച്ച പേടിയാണ്.
എന്താ കുപ്പി പൊട്ട് പറഞ്ഞിട്ട് ഈ ചേട്ടൻ മൊത്തം ചെക്കൻ ഇരിക്കും. ചെക്കൻ്റെ രണ്ട് കാല് പരത്തി നീ കാണും. കുട്ടിക്കാലം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കാല് കാലിനല്ലേ.
ഇത് കുത്തി പൊട്ടിച്ചില്ല.
നീ കാക്ക.
ഈ ഇന്നലെ പെനോയിലെടുത്തത് മുമ്പ് ഓട്ട തുളച്ചില്ല.
ആ ഇല്ല, ഞാനത് വലിച്ചിട്ടെടുത്ത്.
വായി എനിക്ക് കയ്യിൽ നഖല്ലേ, ഇപ്പം നഖം നഖമുള്ളത് മൊത്തം എന്താണ്ടോ ആ കിട്ടി.
ഞാത്താ
അമ്മയുടെയും മകൻ്റെയും കളി കണ്ടോ? അമ്മ കുട്ടിക്ക് തിന്നാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ.
അമ്മ
മകൻ നോക്ക് അമ്മേനെ നോക്കി നിൽക്കണത്. ഒരു കവിയൊക്കെയാണ് വെച്ചാൽ വല്ല കവിത എഴുതാ, നമുക്ക് കവിത എഴുതാനുള്ള ഇതൊന്നുമില്ല.
ഒരു ചക്ക ഇല്ല.
അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. വീഡിയോ നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോരുക്കറിയുടെയൊക്കെ നമ്മൾ വീഡിയോ കാണിച്ചിരുന്നില്ലേ. അപ്പോൾ ഇന്ന് ഏട്ടന് ലീവാണ് കേട്ടോ. കുറച്ച് സാധനം പണി സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ പോവുകയും ചെയ്യണം. അപ്പോൾ എന്തായാലും ഇന്ന് വൈകുന്നേരത്ത് നമ്മളൊരു വീഡിയോയും കൂടി എടുത്തിട്ട് നാളെ നമ്മുടെ ഡേ my life ഞാൻ ഫുള്ളായിട്ട് രാത്രി വരെ ഉള്ളത് എന്തായാലും ഞാൻ നാളെ ചെയ്യും കേട്ടോ. അത് ഞാൻ കുറേ ദിവസമായി വിചാരിക്കണം ചെയ്യണം, മക്കളൊക്കെ ഉള്ള സമയത്ത് ചെയ്യണം വിചാരിച്ചാണ്, ഒന്നും നടന്നില്ല. അപ്പോൾ എന്താ അപ്പോൾ ആ ഓരോ തിരക്കായിട്ടില്ലേ സുകന്യേ. അപ്പോൾ നാളെ എന്തായാലും നമ്മൾ എന്താ ഒരു നമ്മുടെ ഫുൾ ദിവസം രാത്രി വരെ നമ്മൾ കിടക്കണ വരെയുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം.
അപ്പാ
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.